ഇതൊക്കെ ഉംറക്ക് പോയ സമയത്തേ എടുത്തു വെച്ച വീഡിയോ ക്ലിപ്പിങ്സ് ആണ് കേട്ടോ. പിന്നെ അപ്പോഴൊന്നും എല്ലാം ഒന്നും എഡിറ്റ് ചെയ്ത് അങ്ങ് അപ്ലോഡ് ചെയ്തില്ല എന്ന് മാത്രം. ഇന്നിങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് അപ്ലോഡ് ചെയ്യാന്നുള്ളത് കേട്ടോ. അങ്ങനെ ഈ പെട്ടിയൊക്കെ പൂട്ടി ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നമ്മൾ മാത്രമല്ല, നമ്മൾ അപ്പുറത്തുള്ള റൂമത്തെ ഒരു നാലഞ്ച് പേരും കൂടെ ഉണ്ടായിരുന്നു. അവരും കൂടെ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മളെ കൂടെ നാട്ടിലേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നാണ് കേട്ടോ നമ്മുടെ വിടവാങ്ങൽ തവാഫ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ മക്കത്ത് നിന്ന് തിരിച്ച് നമ്മൾ മദീനത്തിലേക്ക് പോവാണ് കേട്ടോ. തിരിച്ച് എന്ന് പറയാനില്ല, മക്കത്ത് നിന്ന് മദീനത്തിലേക്ക് നമ്മൾ ആദ്യമായിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ ആ മക്കയോട് വിട പറഞ്ഞ് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സങ്കടം ഉണ്ടല്ലോ, എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ഫീലിങ്സ് ആണ് കേട്ടോ. നമ്മൾ മദീനയിലേക്ക് പോകുകയാണെങ്കിലും ആ മക്കയോട് വിട പറയുമ്പോൾ ഇനി ഇങ്ങോട്ടേക്ക് എപ്പോഴാന്നുള്ള ആ ഒരു ചിന്തയാണ് മനസ്സിൽ. ഇനിയും ഒരുപാട് തവണ വന്ന് ഉംറ ചെയ്യാനും ഒക്കത്തിനുള്ള ഭാഗ്യം പഠിച്ചോൻ തരുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും ഉംറ ചെയ്യാനുള്ള ഒരു ആഗ്രഹം മനസ്സിൽ എല്ലാവർക്കും ഉണ്ടാവും. ചെയ്തവർക്കാണെങ്കിൽ അറിയാം, നമുക്ക് ചെയ്തവർക്ക് പിന്നെയും പിന്നെയും ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹം കൂടിക്കൂടി വരുവുള്ളൂ. ഇൻഷാ അള്ളാ പഠിച്ചോൻ എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം തൗഫീക്കും. അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചാൽ മാത്രം പോരല്ലോ, നമുക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി കൂടി വേണം എന്ന് പറയുന്നതും ഒരു സത്യം തന്നെയാണ്. അപ്പോൾ അതും കൂടെ പഠിച്ചോൻ എല്ലാവർക്കും തരട്ടെ എന്ന് വിചാരിക്കും.